നമസ്കാരം. കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി ഹമാസ് തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഈ തീവ്രവാദ സംഘടനയെ മുച്ചൂട് മുടിക്കാൻ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ. അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഇപ്പോൾ ഗാസയിൽ ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ഇനി അവശേഷിക്കുന്ന നേതാക്കളെ ഓരോരുത്തരെയായി തെരഞ്ഞുപിടിച്ച് വധിക്കുകയാണ് ഇസ്രായേൽ. എത്രയും വേഗം ഗാസ കീഴടക്കി അവിടെ ഇനി സ്വന്തമായി കാര്യങ്ങൾ നോക്കാനാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. അതായത് ഗാസ ദിവസങ്ങൾക്കകം ഇസ്രായേലിൻ്റെ കൈവശമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇത് സംബന്ധിച്ച ചർച്ചകൾക്കായി ഇസ്രായേലിൽ നിന്നുള്ള വലിയൊരു പ്രതിനിധി സംഘം ഇപ്പോൾ അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. അമേരിക്കൻ സർക്കാരുമായി നടത്തുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിലുള്ള ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള, അത് കഴിഞ്ഞിട്ട് അവിടെ പട്ടാള ഭരണം ഏർപ്പെടുത്താനുള്ള ചില തീരുമാനങ്ങൾ ഉണ്ടാകുക. ഏതായാലും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്ന ഇസ്മായിൽ ഹനിയെയും യാഹ്യ സിൻവറിനെയും എല്ലാം കൊല്ലാൻ കഴിഞ്ഞു എങ്കിലും ഇപ്പോഴും ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ പല നേതാക്കന്മാരും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നും ഇവർ കാര്യങ്ങൾ കൃത്യമായി ഏകോപിപ്പിക്കുന്നുണ്ട് എന്നും ഇസ്രയേലിന് വിവരം ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന ആക്രമണങ്ങളിലൊക്കെ തന്നെ കൊല്ലപ്പെടുന്നത് ഹമാസിൻ്റെ ഏറ്റവും പ്രധാനികളായ നേതാക്കന്മാരാണ്. ഉദാഹരണമായി ഏറ്റവും അവസാനമായി ഇപ്പോൾ ഇസ്രയേൽ വധിച്ചിരിക്കുന്നത് ഹമാസിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ നോക്കുന്ന ഇബ്രാഹിം ബർഹൂം എന്ന് പറയുന്ന ഒരു മുതിർന്ന തീവ്രവാദി നേതാവാണ്. ദിവസങ്ങളിൽ നടന്ന ബോംബാക്രമണങ്ങളിൽ പരിക്കേറ്റ ഇയാൾ ഖാൻ യൂനിസിലെ ഒരു ആശുപത്രിയിൽ രഹസ്യമായി ചികിത്സയിലുണ്ട് എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇസ്രായേൽ വ്യോമസേന വളരെ കൃത്യമായി ആ ആശുപത്രിയിലേക്ക് ആക്രമണം നടത്തിയത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെയും ഹമാസിൻ്റെ രീതി ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം പിടിച്ചെടുത്ത് അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായിരുന്നു. അപ്പോൾ ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് പിന്മാറിയതോടുകൂടി വീണ്ടും ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇവർ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത്. ആശുപത്രി ആക്രമിച്ചാൽ ഇസ്രായേൽ സൈന്യം ആശുപത്രി ആക്രമിച്ച ആളുകളെ കൊന്നു എന്ന പേരിൽ പ്രചരണം നടത്താൻ നേരത്തെയും ഹമാസ് ശ്രമിച്ചിരുന്നു. അതിൻ്റെ മറ്റൊരു പതിപ്പ് തന്നെയാണ് ഇവിടെയും അവർ നടത്താൻ ശ്രമിച്ചത്. പക്ഷേ എന്നാൽ വളരെ കൃത്യമായി ഇബ്രാഹിം ബർഹൂം ഉണ്ടായിരുന്ന മുറിയിൽ അയാൾക്ക് നേരെ തന്നെയാണ് ആക്രമണം നടന്നത്. അങ്ങനെ ബർഹൂം കൊല്ലപ്പെടുകയായിരുന്നു. ഈ ആശുപത്രി ചികിത്സയിലായിരുന്ന ഒരു പതിനാറുകാരൻ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഹമാസ് ആരോപിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ആധികാരികമായ വാർത്തകളൊന്നും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇബ്രാഹിം ബർഹൂം ആൾ ചില്ലറക്കാരനല്ല. ലോകമെമ്പാടും നിന്ന് ഹമാസിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് ശേഖരിക്കുന്നത് ഇയാളാണ്. മാത്രമല്ല, പല ആക്രമണങ്ങൾക്കും നേതൃത്വം നൽകുന്നതും അത് ഏകോപിപ്പിക്കുന്നതുമൊക്കെ തന്നെ ഇയാളാണ്. ഹമാസിൻ്റെ ഏറ്റവും പ്രധാനികളായിരുന്ന ഇസ്മായിൽ ഹനിയെയും യാഹ്യ സിൻവറൊക്കെ കൊല്ലപ്പെട്ടതിന് ശേഷം ഈ ഇബ്രാഹിം ബർഹൂമിനെ പോലെയുള്ള രണ്ടാം നിര നേതാക്കന്മാരാണ് ഇപ്പോൾ ഹമാസിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഇവരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നത്. ബർഹൂം ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമാണ്. ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിൽ ഇരുപത് അംഗങ്ങളാണുള്ളത്. ഇതിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ബാക്കിയുള്ളവർ എവിടെയാണ് എന്നുള്ളത് സംബന്ധിച്ച് ആർക്കും ഇനിയും പേര് ലഭിച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേൽ വളരെ കൃത്യമായി തന്നെ ഇവരുടെ പിന്നാലെയുണ്ട്. ഇവരുടെ സഞ്ചാരപഥം മനസ്സിലാക്കി ഇവരെ വധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെയും ഹമാസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ അവർ വധിച്ചിരുന്നു. ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായ സലാഹ് അൽ ബർദാബിനെയാണ് ഇന്നലെ അവർ വധിച്ചത്. ഇയാളെ ഇയാൾ കഴിയാതെ ടെൻറ്റിനുള്ളിലേക്ക് ആക്രമണം നടത്തിയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഏതായാലും ഹമാസിൻ്റെ നേതാക്കൾ പലരും ഇപ്പോൾ മരണഭീതിയിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ആക്രമണങ്ങളിൽ നിരവധി പ്രമുഖരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ സ്കൂൾ ബസ്സിൽ ബോംബ് വെച്ച് നിരവധി പിഞ്ചു കുഞ്ഞുങ്ങളെ വധിച്ച തീവ്രവാദി നേതാവിനെയൊക്കെ തന്നെ ഇതിനോടകം ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത് ഹൂത്തി വിമതരുടെ കാര്യം നിങ്ങൾ ഇനി നോക്കേണ്ടതില്ല, അത് ഞങ്ങൾ കൈകാര്യം ചെയ്തു കൊള്ളാമെന്നാണ്. ഹിസ്ബുള്ള ഇപ്പോൾ ഏതാണ്ട് പത്തിമടക്കിയ മട്ടാണ്. പിന്നെ ഉള്ളത് ഇപ്പോൾ ഹമാസ് മാത്രമാണ് ഇപ്പോഴും പരമാവധി ശക്തി സംഭരിച്ച് തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നത്. ഗാസ മുനമ്പ് പൂർണ്ണമായും ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിൽ വരുന്നതോടെ, അതിൽ അതായത് ഗാസ മുനമ്പ് പൂർണ്ണമായും ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിൽ വരുന്നതോടെ, അതായത് അവിടെ ഇസ്രായേൽ പട്ടാളം പൂർണ്ണമായും ചുവടുറപ്പിക്കുന്നതോടെ ഹമാസിൻ്റെ വേരിറക്കാം എന്ന് തന്നെയാണ് ഇസ്രായേൽ കരുതുന്നത്. അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയും ഇതിനുണ്ട്. നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത് ഗാസ ഏറ്റെടുത്ത് ഞങ്ങൾ അതിനെ ഒരു വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കും എന്നായിരുന്നു. അതിനെതിരെ പല വിമർശനങ്ങളും വന്നു എങ്കിൽ പോലും ആദ്യം ഇപ്പോൾ അവിടെ ഇസ്രായേൽ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും നിരപ്പാക്കുക എന്നുള്ളതാണ്. ഈ തീവ്രവാദികളെ മുഴുവൻ ഇല്ലാതാക്കി അല്ലാതെ യാതൊരു തരത്തിലുമുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥകളൊന്നും നടപ്പാക്കാൻ കഴിയുകയില്ല എന്നവർക്ക് നന്നായിട്ടറിയാം. ഇവരുടെ കൈവശമുണ്ട് എന്ന് പറയപ്പെടുന്ന ബന്ദികൾ പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും നിശ്ചയമില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഈ തീവ്രവാദ സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇസ്രായേൽ മുന്നിട്ടിറങ്ങുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ തരത്തിലുള്ള ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഓരോരുത്തരെയായി നേരത്തെ ചെയ്തിരുന്നത് പോലെ തന്നെ തെരഞ്ഞു പിടിച്ച് ഇസ്രായേൽ വധിക്കുന്നത്.